പല കാര്യങ്ങളും പറയുന്നുണ്ട്, സത്യമുണ്ട്, കള്ളമുണ്ട്. ഈ ഇടയ്ക്ക് നന്ദകുമാർ വ്യക്തി പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്കെതിരെ ഒരു ക്രൂര ആരോപണം വന്നിട്ടുണ്ട്. എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നന്ദകുമാർ ഇന്നും ഒരുപാട് ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പുറത്തു വിടുമെന്ന് അന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് നിഷേധിക്കുകയാണെങ്കിൽ പുറത്തു വിടുമെന്ന്. ഇപ്പൊ ഈ പുറത്തു വിട്ടിരിക്കുന്നു. ഇതിന് വലിയ ഒരു എനിക്ക് തോന്നുന്നില്ല ഇതൊരു സത്യസന്ധമായിട്ടുള്ള ഒരു രേഖയാണെന്ന്. കള്ളത്തരങ്ങൾ ചമയ്ക്കാൻ മിടുക്കനാണ് ഈ നന്ദകുമാർ എന്നുള്ളത് പണ്ടേ തെളിഞ്ഞിട്ടുള്ളതാണ്. ശരിക്ക് കേരളത്തിലെ CPM-ലെ ഒരു ഡിവിഷൻ ഉണ്ടാക്കാൻ കാരണമായ അതിന്റെ കാരണഭൂതൻ ഈ നന്ദകുമാറാണ്. ഇദ്ദേഹം VS അച്യുതാനന്ദന്റെ അടുത്ത ആളായിരുന്നു. അദ്ദേഹം ശുദ്ധഗതിക്കാരനായതുകൊണ്ട് ഈ നന്ദകുമാർ പറയുന്ന അപ്പടി വിശ്വസിച്ചു. അതിന്റെ ഫലമായിട്ടാണ് അച്യുതാനന്ദൻ പല കേസുകളുമായിട്ട് കോടതി കയറി ഇറങ്ങാൻ നിർബന്ധനായത്. അതിലൊക്കെ പവർ ബ്രോക്കറായിട്ട് ദല്ലാളായിട്ട് പ്രവർത്തിച്ച ആളാണ് ഈ നന്ദകുമാർ. അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിലുള്ള ഡിവിഷൻ ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇദ്ദേഹം തന്നെയാണ്. ഇത് പിണറായി വിജയൻ തന്നെ ഇദ്ദേഹത്തെ പാർട്ടിയുടെ ആസ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതാണ്. കാരണം ഇദ്ദേഹം വിശ്വാസ്യതയില്ലാത്ത, സത്യസന്ധനല്ലാത്ത ഒരു പവർ ബ്രോക്കർ, ദല്ലാൾ, വിളിക്കാതെ കയറി വരുന്ന ആളെന്നൊക്കെ വിശേഷിപ്പിച്ച് അന്നേ പുറത്താക്കുകയും പുറന്തള്ളുകയും ചെയ്ത. അങ്ങനെയാണ് പാർട്ടി അദ്ദേഹം ഔദ്യോഗികമായി കീഴടക്കിയത്. അതാണ് അദ്ദേഹത്തിന്റെ ചരിത്രം. ഇപ്പോഴും താനൊരു പവർ, അച്യുതാനന്ദൻ സജീവ രാഷ്ട്രീയത്തിലില്ല, താനൊരു പവർ ബ്രോക്കറാണ്, അതാണ് ഇതാണ് എന്നും പുറത്ത് നടക്കുകയാണ്. അദ്ദേഹം പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിന് അടുത്ത ദിവസത്ത് anil antony രാഷ്ട്രീയവും കൂടെ ഉണ്ട്, പബ്ലിസിറ്റി മാത്രമല്ല, അനിൽ ആന്റണിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചു. ആരോപണം 25 ലക്ഷം രൂപയുടെ ഒരു ആരോപണമാണ്. PSC ജോലി കിട്ടാൻ വേണ്ടിയിട്ട് 25 ലക്ഷം രൂപ മുടക്കി. അത് അനിൽ ആന്റണിക്ക് അല്ല കൊള്ളുന്നത്, അദ്ദേഹത്തിന്റെ പിതാവായ
അതിന് ശ്രീ രാജേന്ദ്രൻ, ഈ പറയുന്ന സംഭവം anil antony കോൺഗ്രസിൽ ഉണ്ടായിരുന്ന സമയത്താണ്. എന്തുകൊണ്ട് അപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചില്ല?
അല്ല എന്ന് മാത്രമല്ല, AK Antony മന്ത്രിയായിരുന്ന കേന്ദ്രത്തിലെ സജീവ ഹൈക്കമാൻഡ്, അതെ ഹൈക്കമാൻഡിൽ വലിയ സ്ഥാനമുണ്ടായിരുന്ന സമയത്താണ്.
പ്രതിരോധ മന്ത്രിയുടെ സമയത്താണ്.
അപ്പൊ AK ആന്റണിയാണ് ഇതിന് മറുപടി പറയേണ്ടത്. അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്തത്. ഈ anil antony അന്ന് കോൺഗ്രസ് വലിയ ആളൊന്നുമല്ല, അത്ര ഒരു നേതാവൊന്നുമല്ല. അപ്പൊ ആ ഉത്തരവാദിത്തം AK ആന്റണിക്കാണ്. AK ആന്റണിയുടെ കെയർ ഓഫിൽ ഈ ജോലി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇത് പൈസ വാങ്ങിച്ചു എന്ന് പറയുന്നത്. അപ്പൊ AK ആന്റണിയുടെ ഒരു ഏജന്റായിട്ട് anil antony പ്രവർത്തിച്ചു എന്നാണ് പറയുന്നത്. ഇത് കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ അഴിമതിയാണ്. കോൺഗ്രസ്സുകാരാണ് മറുപടി പറയേണ്ടത്. കഴിഞ്ഞ ദിവസം മാത്രമേ anil antony BJP വന്നിട്ടുള്ളൂ. BJPയിൽ വന്നതിന് ശേഷം ഇങ്ങനെ ഏതെങ്കിലും ഒരു ആരോപണം നടന്നതായിട്ടുള്ള ഒരു രേഖ നന്ദകുമാറിനെ പുറത്തു കൊണ്ടുവരാനോ പറയാനോ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് BJPക്കോ NDAക്കോ അതിന്റെ ഉത്തരവാദിത്വമില്ല. ഉത്തരവാദിത്തം കോൺഗ്രസിനെ, AK ആന്റണിക്ക്, അതുപോലെ തന്നെ അനിൽ ആന്റണിക്ക് കൊണ്ട് സ്ഥാനാർത്ഥിയായതുകൊണ്ട്. അപ്പൊ ഇത് വ്യാജരേഖയാണെങ്കിൽ ഈ ക്രിമിനൽ കുറ്റമാണത്. ഈ ക്രിമിനൽ കുറ്റത്തിന് ഈ നന്ദകുമാറിനെ അദ്ദേഹം അർഹിക്കുന്ന ജയിലിലേക്ക് തന്നെ അയക്കാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാവണം. കാരണം കേരള രാഷ്ട്രീയത്തിൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടാതെ ഒരു പാർട്ടിയുടെയും ഭാരവാഹി അല്ലാതെ പാർട്ടികളെ തമ്മിൽ, നേതാക്കളെ തമ്മിൽ ഭിന്നിപ്പിക്കുകയും ചിലരുടെ രാഷ്ട്രീയ ഭാവികൾ കൂമ്പടപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദല്ലാളായിട്ട്, ഒരു ശകുനിയായിട്ട് ഇദ്ദേഹത്തെ പ്രവർത്തിപ്പിക്കാൻ പാടില്ല. കേരള രാഷ്ട്രീയത്തിന് അത് അപമാനകരവും അവമതിപ്പുണ്ടാക്കുന്നതുമാണ്. ഈ നന്ദകുമാർ പോലുള്ള ആൾക്കാരായിരിക്കും
നന്ദകുമാർ ഇന്ന് BJP നേതാവ് ശോഭാ സുരേന്ദ്രനെതിരെ ആരോപണം പറഞ്ഞിട്ടുണ്ട്. 10 ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രൻ കൈപ്പറ്റിയിട്ടുണ്ടെന്ന്. അതിനും തെളിവ് കൊടുത്തിരിക്കുകയാണ് പുറത്ത്.
കൈക്കിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഈ നന്ദകുമാറിന് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത അതിന്റെ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് വരുന്ന ദിവസത്തിന് തലേ ദിവസം മാത്രമേ ഈ വെളിപാടുകൾ ഉണ്ടാവുകയുള്ളൂ. ഈ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നുള്ളൂ നന്ദകുമാറും ശോഭാ സുരേന്ദ്രനും അനിൽ ആന്റണിയും AK ആന്റണിയും കോൺഗ്രസും ഒക്കെ. എന്തുകൊണ്ട് അദ്ദേഹം പറയുന്നില്ല? അപ്പോ ഈ തെരഞ്ഞെടുപ്പ് അടുപ്പിക്കുന്ന സമയത്ത് കുറച്ച് വെടി പൊട്ടിച്ചുകൊണ്ട് തനിക്ക് അതിൽ ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുക, അങ്ങനെയുള്ള ചില ഗൂഢാലോചനകളും ഗൂഢതന്ത്രങ്ങളും ഒക്കെ അതാണ് പറഞ്ഞത്. ഇതൊക്കെ സത്യസന്ധമായിട്ട് നേരത്തെ എന്തുകൊണ്ട് പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് അടുത്ത സമയം വരുമ്പോൾ ഇങ്ങനെയുള്ള കാശുകൾ 10 ലക്ഷത്തിന്റെ 25 ലക്ഷത്തിന്റെ ഒന്നും ഇവിടെ കോടികളുടെ 135 കോടിയുടെയൊക്കെ ഈ PMRലുമായിട്ടുള്ള ഏർപ്പാടിന്റെ അഴിമതികൾ അവിടെ കിടക്കുന്നു. അതിപ്പോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ഇദ്ദേഹം കൊണ്ടുവന്നൊരു ഗുണ്ട് പൊട്ടിച്ചതാണ്, ഒരു പടക്കം പൊട്ടിച്ചതാണ്. ഇത് അദ്ദേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൈക്കൂലിയാണത്. ആ കൈക്കൂലി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹവും ശിക്ഷാർഹനാണ്. അത് അന്വേഷിക്കണം, പോലീസ് അന്വേഷിക്കണം.
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ രാജേന്ദ്രൻ, മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ.
അന്വേഷിച്ചതിന്റെ യാഥാർത്ഥ്യം
അതായത് anil antony ഇപ്പൊ പത്തനംതിട്ടയിൽ പരാജയപ്പെടുകയാണെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുമോ?
ആ പാർട്ടിയിൽ അല്ല, അന്വേഷണം വരണം. ഈ അന്വേഷണം നമുക്കറിയാമല്ലോ. ഇപ്പൊ കരുവന്നൂർ കേസായാലും ശരി, ഈ PMRൽ ഒക്കെ
അന്വേഷിക്കുന്ന ED അന്വേഷിച്ചുള്ളൂ. ED എന്ന് പറയുന്നത് BJPയുടെ കയ്യിലിരിക്കുന്ന ഒരു കളിപ്പാവയാണ്.
അല്ല, anil antony ഇപ്പോ അന്വേഷണം നടത്തണം. അതെ, ഈ കളിപ്പാവ എന്ന് പറയുന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിന്റെ കീഴിൽ വരുന്ന ഏജൻസിയാണ്. അനിൽ ആന്റണിക്കെതിരെ അവരെത്ര ധീരമായിട്ട് നടപടിയെടുക്കും.
അല്ല, അങ്ങനെ ഒരു അന്വേഷണം വന്നാൽ BJPയിൽ നിന്നും പുറത്തേക്ക് പോകുമോ എന്നാണ് എന്റെ ചോദ്യം. കാരണം ഇപ്പോൾ ഒരു അന്നത്തെ വരുത്തേ BJPയുടെ നേതാവല്ല.
തീർച്ചയായിട്ടും പോകേണ്ടി, തീർച്ചയായിട്ടും അദ്ദേഹത്തെ BJP പുറത്താക്കും. കഴിഞ്ഞ ദിവസം ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് മോദി നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്, ഇപ്പൊ കൂട്ടിലടച്ചിട്ട പക്ഷിയല്ല ED, അത് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ അധികാരം അതിന് നൽകിയിട്ടുണ്ടെന്നാ. മറുത്തൊന്നും ഒരു പത്രലേഖകരും അന്നേരം പറഞ്ഞില്ല.
ശരി, അത് പ്രധാനമന്ത്രി മോദി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ED Anil ആന്റണിക്കെതിരെ അന്വേഷണം വന്നാൽ കേരള ഘടകം anil antony പുറത്തേക്ക് ആക്കിയാൽ anil antony കോൺഗ്രസ് തിരിച്ചെടുക്കുമോ?
കോൺഗ്രസിന് ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധ്യതയില്ല. കാരണം അവർക്ക് വലിയൊരു ചതി ചെയ്ത ആളാണ് anil antony എന്നാണ് അവരുടെ ഒരു ഫീൽ. അതുപോലെ തന്നെ ഈ അനിൽ ആന്റണിക്ക് വലിയൊരു ചതി ചെയ്ത ആളാണ് ഈ നന്ദകുമാർ. അപ്പൊ അതൊന്നും പുറത്തെടുക്കലിന്റെ അകത്തേക്ക് ഇനി എടുക്കുന്ന ഒരു പ്രശ്നവും ഉണ്ടാവില്ല. തന്നെയല്ല, അനിൽ ആന്റണിയെ കഴിയാവുന്നിടത്തോളം അവഗണിച്ചതിന്റെ ഒരു ഫലമായിട്ട് കൂടിയാണ് anil antony BJPയിലേക്ക് പോകുന്നത്. ആന്റണിക്കും അറിയാം. ആന്റണി നടത്തിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തെ അവഗണിച്ചത് കൊണ്ടാണോ അദ്ദേഹം പുറത്തു പോയെന്നുള്ള ചോദ്യത്തിന് അതൊക്കെ കഴിഞ്ഞു, ചരിത്രമാണ്. അവഗണിച്ചിട്ടില്ല എന്നൊരു വാക്ക് സത്യസന്ധനായ ആന്റണി പറഞ്ഞിട്ടില്ല. ഇനി അതുപോലെ ആന്റണി അറിഞ്ഞുകൊണ്ട് ഇങ്ങനൊരു കൈക്കൂലി ഇടപാട് നടക്കുമെന്നും കരുതാൻ വയ്യ. കാരണം ആന്റണി സത്യസന്ധനാണെന്ന് മറ്റേ കോൺഗ്രസ്സുകാരും അല്ല പറഞ്ഞ, BJPയുടെ നേതാവും അതുപോലെ തന്നെ കേന്ദ്ര രാജ്യരക്ഷാ മന്ത്രിയുമായ രാജ്നാഥ് സിംഗ് തന്നെയാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ വന്ന് പറഞ്ഞത്. അദ്ദേഹം സത്യസന്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരഴിമതിയും നടത്താത്ത ആളാണെന്ന് സത്യസന്ധമായിട്ട് തന്നെ രാജ്നാഥ് സിംഗ് ആണ് അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് കൊടുത്തത് ഈ തെരഞ്ഞെടുപ്പിനിടയിൽ. അപ്പൊ അന്തസ്സുള്ള രാഷ്ട്രീയക്കാരുണ്ട്, അന്തസ്സുള്ള ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയാണ് എ കെ ആന്റണി. അദ്ദേഹം രാഷ്ട്രീയം പറയുമ്പോൾ പലതും പറയുമെങ്കിലും എനിക്ക്
അച്ഛനറിയാതെ മാത്രം ഒന്നും ചെയ്യുമോ?
ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആന്റണി വഴി ഇത് സാധിക്കാൻ വേണ്ടിയിട്ട് anil antony ഇത് ചെയ്താൽ, കാരണം അനിൽ ആന്റണിയുമായിട്ടും കുടുംബവുമായിട്ടും നല്ല ബന്ധമാണ്. അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ആന്റണിയുടെ സ്വഭാവം അറിയുന്ന മകൻ ഒരിക്കലും തയ്യാറാവുമെന്ന് എനിക്ക് ഇതൊക്കെ എന്തോ കെട്ടിച്ചമച്ച കഥകളാണ്. ഈ മിത്തെന്ന് പറഞ്ഞതുപോലെ എന്തൊക്കെ കാട്ടിക്കൂട്ടി രേഖകൾ ഉണ്ടാക്കാനാണോ ഇന്നത്തെ കാലത്ത് പ്രയാസം? വീഡിയോ മോർഫ് ചെയ്യാൻ പ്രയാസം.
എന്തായാലും ശ്രീരാജൻ, എന്തായാലും വരും ദിവസങ്ങളിൽ ഈ കേസ് എത്രത്തോളം മുന്നോട്ട് പോകുന്നു, ED വരുമോ, BJP Anil Antony പുറത്തേക്ക് പോകുമോ, തെരഞ്ഞെടുപ്പ് തരുമോ കണ്ടറിയാം.